ചൂട്ടാട് കേന്ദ്രീകരിച്ച് മണൽക്കടത്ത് വ്യാപകമാകുന്നു. സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ട് മാടായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കൈക്കാരൻ ജില്ലാ കലക്ടർക്ക് നിവേദനം നൽകി.
മാടായി പഞ്ചായത്തിലെ ചൂട്ടാട് പുതിയവളപ്പ് കേന്ദ്രീകരിച്ച് രാത്രികാലങ്ങളിൽ മണൽക്കടത്ത് വ്യാപകമാണ്. ഇത് കാരണം ചൂട്ടാട് പ്രദേശം കടലാക്രമണ ഭീഷണിയിലാണ്. സ്ഥിരമായി കടലാക്രമണം നടക്കുന്ന ചൂട്ടാട് സംരക്ഷണ ഭിത്തി പോലുമില്ല. ഇതിനു പുറമെ മണൽവാരൽ കൂടിയായതോടെ ചൂട്ടാട് നിവാസികൾ ഭീതിയോടെയാണ് കഴിയുന്നത്. അധികാരികൾ വേണ്ടത്ര ജാഗ്രത കാണിക്കണമെന്നും കർശന നടപടി സ്വീകരിക്കണമെന്നും മാടായി പഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരൻ ആവശ്യപ്പെട്ടു.
നിരന്തരം കടലാക്രമണ ഭീഷണിയുള്ള ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ചൂട്ടാടിലുള്ള കടലാക്രമണത്തെ തടയുന്നതിന് കടൽ ഭിത്തി അത്യാവശ്യമാണ് എന്ന് പല ഘട്ടങ്ങളിലായി എല്ലാ മീറ്റിങ്ങുകളിലും അത് എല്ലാ അവലോകന യോഗങ്ങളിലും ഞങ്ങൾ കൃത്യമായി പറയുന്നതാണ്. പക്ഷേ ഇതുവരെ അവിടെ കടൽ ഭിത്തി പൂർണ്ണമായിട്ടില്ല. പക്ഷേ അതിനേക്കാൾ വലിയ ഭീഷണിയായി വരുന്നത് ആ ഭാഗത്ത് നിന്ന് ഇപ്പോൾ മണൽക്കടത്ത് വ്യാപകമാണ് എന്നുള്ളതാണ്. അപ്പോൾ അവിടുത്തെ കുടുംബങ്ങൾ ഒരു ഭീതിജനകമായ രീതിയിലാണ് നമ്മളോടൊക്കെ സംസാരിക്കുന്നത്. കാരണം ഇവിടുത്തെ മണലെടുപ്പ്, അനധികൃതമായിട്ടുള്ള ഈ മണലെടുപ്പ് തടഞ്ഞിട്ടില്ല എങ്കിൽ ഭാവിയിൽ വലിയ വെള്ളം കയറി ഈ പ്രദേശത്തിന് ഒരു വലിയ ഭീഷണിയാകും എന്ന് തന്നെയാണ് അവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇത് സംബന്ധിച്ച് പഞ്ചായത്ത് വ്യക്തമായി അത് അധികൃതരുമായി അതിനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇനി ഇത്തരം കാര്യങ്ങളിൽ ഒരു അടിയന്തര ജാഗ്രത വേണമെന്ന് തന്നെയാണ് ജില്ലാ കളക്ടറോടക്കം ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ഇത് സംബന്ധിച്ച് പഞ്ചായത്ത് ജില്ലാ കലക്ടർക്ക് നിവേദനവും നൽകിയിട്ടുണ്ട്. News bureau, Pazhayangadi.